കോൺഗ്രസിലെ വിശ്വപൗരനെ പുതിയ കെ പി സി സി അധ്യക്ഷനും വലിയ മതിപ്പില്ലെന്നതാണ് പാർട്ടിക്കകത്തുനിന്ന് തന്നെയുള്ള അണിയറ സംസാരം. തരൂർ രാജ്യാന്തര തലത്തിൽ വലിയ വ്യക്തിയൊക്കെ ആയിരിക്കാം, പക്ഷെ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ ചില പരിമിതികളുണ്ട്. അത് തരൂർ ഉൾക്കൊള്ളണമെന്നാണ് കെ പി സി സി അധ്യക്ഷൻ തരൂരിന് നൽകുന്ന മുന്നറിയിപ്പ്. ടീം വർക്ക്, ഹാർഡ് വർക്ക് എന്നതാണ് Congress മുദ്രാവാക്യം. അതിനാൽ മറ്റുള്ളവരുടെ കൂടി അഭിപ്രായം മാനിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ശശി തരൂരിന് സണ്ണി ജോസഫ് കൈമാറിയിരിക്കുന്ന നിർദ്ദേശം. പുതിയ ടീമിന്റെ ഭാഗമായുള്ള ഷാഫി പറമ്പിൽ, P C Vishnunath, A P Anilkumar എന്നിവരെ സണ്ണി ജോസഫ് പുകഴ്ത്തുന്നുണ്ട്. ഇതിൽ ശശി തരൂരിനുള്ള നീരസം ചെറുതല്ല. ഇക്കാര്യത്തിൽ നേരിട്ടൊരു വാക്ക് തർക്കം വേണ്ടെന്നാണ് തരൂർ അനുകൂലികളുടെ ഇപ്പോഴത്തെ നിലപാട്. കെ പി സി സി അധ്യക്ഷൻ സ്നേഹത്തോടെ പറഞ്ഞതെന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. എന്തായാലും തന്റെ നിലപാടുകളും അഭിപ്രായങ്ങളുമായെല്ലാം മുന്നോട്ട് പോകുമെന്ന കണക്കുകൂട്ടലിലാണ് തരൂർ ഉള്ളത്. പാർട്ടിക്കകത്ത് ശശി തരൂർ മറ്റൊരു ശബ്ദമായാൽ നിയന്ത്രണമെല്ലാം നേതൃത്വത്തിന്റെ കയ്യിൽ നിന്ന് പോകും. കൂടുതൽ വാക്കുകളിറക്കി ശശി തരൂരിനെ പ്രകോപിപ്പിക്കേണ്ടെന്നാണ് ഒരു വിഭാഗം മുതിർന്ന നേതാക്കൾ നേതൃത്വത്തിനോട് ഇതിനോടകം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ അത് തിരിഞ്ഞുകൊത്താനുള്ള നീക്കം തന്നെ ചിലപ്പോൾ സൃഷ്ടിച്ചേക്കാം എന്നതാണ് Congress ക്യാമ്പിനകത്തു തന്നെ ഇപ്പോഴും ഉയരുന്നത്.